ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി ഞങ്ങളൊന്ന് Chennai പോവാം. ഞാനും
MGR.
MGR.
MGRനെ കാണാൻ പോകുന്നു.
MGRനെ കാണാൻ പോവാ ഗൈസ്. Train ഭയങ്കര ലേറ്റായി.
ശോകം.
ശോകമാണ്. അരമണിക്കൂർ ലേറ്റായി, അരമണിക്കൂർ ലേറ്റായി ഗായ്സ്. ഞങ്ങളുടെ Train വന്നു. ഷെഫി കൈ കാണിക്ക്, നിർത്താൻ. ലിഫ്റ്റ് വയ്ക്ക്. ഗൈസ്, വണ്ടി വന്നു ഗൈസ്. Palakkad നിന്ന് വണ്ടി എടുത്തു. ഞങ്ങൾ Chennai പോയിക്കൊണ്ടിരിക്കുക. Chennai. എന്താ ഷെഫി, എവിടെ എത്തി നമ്മള്?
We reach successfully Chennai.
ഏ?
Chennai.
Chennai പട്ടണം. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ Chennai എത്തി.
We reach, guys.
We reach.
We reach.
ഞങ്ങളിപ്പോ
എടാ, മേലൊന്ന് താഴൊന്നാ.
മെട്രോയിലെത്തി. പക്ഷേ ഏതിലാ കയറണ്ടെന്ന് അറിയില്ല. ഏതിലാ കയറണ്ട്?
ഇതിലില്ലതല്ലടാ, ഇതിലില്ലതല്ല.
ഏ, ശരിയാണല്ലോ.
ആ, ഇതില്
ഷെഫി, വണ്ടി ഇപ്പോൾ വരുമോ?
പൊട്ടാ, നമ്മളില്ലേ ലിഫ്റ്റ് കയറിയാ മതിയായിരുന്നു.
ഏ, അത് കുഴപ്പമില്ല, വണ്ടി ഇപ്പോൾ വരും. എയർപോർട്ട് വന്നല്ലോ. തിരക്കാണല്ലോ. ഞങ്ങളങ്ങനെ മെട്രോയിൽ കയറി ഗൈസ്.
അടുത്തു.
എന്താ സ്പീഡിൽ ഷെഫി? എത്ര കിലോമീറ്റർ ഉണ്ടോ?
60, 70, 80.
ഗായ്സ്, ഞങ്ങൾ പണ്ട് ഉണ്ടായിരുന്നപ്പോ
പണ്ടുണ്ടായിരുന്നപ്പോ ബസ്സിന് ഡോറുണ്ടായിരുന്നില്ല.
ഇവിടെ കഴിക്കാൻ പോയൊരു ഹോട്ടലുണ്ട്, Kerala മെസ്. അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്, കിട്ടും, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ബിരിയാണി കിട്ടുമോ? പ്രതീക്ഷിക്കുന്നു. Chennai പണ്ടും ഇപ്പോഴും നാളെയും ഒരേ തിരക്ക് തന്നെ, ഒരു മാറ്റവുമില്ല.
എന്നും.
അങ്ങനെ ഞങ്ങൾ ഹോട്ടൽ കണ്ടുപിടിച്ചു. പക്ഷേ ഇപ്പോൾ ഫുള്ള് മാറിയിട്ടുണ്ട്. ഞങ്ങളുണ്ട് ബിരിയാണി കഴിച്ചിട്ട്. എങ്ങനെയുണ്ടായിരുന്നടാ ബിരിയാണി?
അവനോട് വണ്ടി വാങ്ങിയിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ് ഗൈസ്.
ആ,
എവിടേക്ക് പോകണം?
തിരിച്ച് അമ്പത്തൂർ.
അമ്പത്തൂർ.
ഞങ്ങള് ലോക്കൽ ട്രെയിനിലാണ് പോണത്.
ലോക്കൽ ലൈഫ് അറിയാൻ.
Local guys.
Local
local.
എവിടാ വണ്ടി?
എടാ, നമ്മളിവിടെ നിന്നിട്ട് Train നോക്കണം.
ആ, ഇവിടെ നിന്നിട്ട് നോക്കണ.
ഗൈസ്, ഇതിലാണ് കയറാൻ നോക്കണത്.
അമ്പത്തൂർക്ക്
വേഗം വേഗം വേഗം.
അത് നല്ല തിരക്കാണ് ഗൈസ്. ഞങ്ങളങ്ങനെ ലോക്കൽ ട്രെയിനിൽ കയറി. ലോക്കൽ
ആക്സിലേറ്റർ കൊടുത്ത് പോകുന്ന മാതിരി പോണ്.
ഗൈസ്, അങ്ങനെ ഞങ്ങള് തിരിച്ച് Palakkad ട്ടേക്ക് വണ്ടി എടുത്ത് ഇറങ്ങി. ഷെഫിനോ, അങ്ങനൊന്നും പറയാൻ പാടില്ല. ദീപ, നമ്മൾ എപ്പോ എത്തും Palakkad?
നമ്മളെത്തും രാവിലെ 2 മണിക്ക്.
എത്തും.
2 മണിയാ?
യെസ്.
ഇല്ല, ഇവൻ
ടാർഗറ്റ് വയ്ക്കാം നമുക്ക്.
വേണ്ട,
മുണ്ടണിക്ക്.
ടാർഗറ്റ്. അതെ, നിനക്ക് എത്ര മണിക്ക് എത്തണം?
ഞങ്ങൾ 8-9 മണിയാവും.
എനിക്ക്.